നമസ്കാരം. തുടരും സിനിമയ്ക്ക് വില്ലനായി വീണ്ടും വ്യാജ പതിപ്പ്. വാഗമണ്ണിലേക്ക് പോയ ടൂറിസ്റ്റ് ബസ്സിലാണ് തുടരുമിന്റെ വ്യാജ പതിപ്പ് പ്രദർശിപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ. വ്യാജ പതിപ്പിനെതിരെ നിയമപരമായി മുന്നോട്ടു പോകുമെന്ന് നിർമ്മാതാവ് എം രഞ്ജിത്ത് പ്രതികരിച്ചു. സിനിമയുടെ വ്യാജ പതിപ്പ് വ്യാപകമായി പ്രചരിക്കുന്നതായി നേരത്തെ വാർത്തകൾ വന്നിരുന്നു. സിനിമ ബോക്സ് ഓഫീസിൽ 100 കോടിയും നേടി മുന്നേറുന്നതിനിടെ വ്യാജ പതിപ്പ് പുറത്തിറങ്ങിയത് അണിയറ പ്രവർത്തകരിലും സിനിമാ ലോകത്തും ആശങ്ക പടർത്തിയിരുന്നു. നേരത്തെ ഒരു വെബ്സൈറ്റിലൂടെയാണ് തുടരും വ്യാജ പതിപ്പ് പുറത്തു വന്നത്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. പ്രചരിക്കുന്ന വീഡിയോയിൽ മറ്റ് നിരവധി മലയാള ചിത്രങ്ങളുടെയും വ്യാജ പതിപ്പുകൾ കാണാൻ കഴിയും. അടുത്തിടെ OTTയിൽ സ്ട്രീമിംഗ് ആരംഭിച്ച ചിത്രങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. ഈ ചിത്രങ്ങളുടെ വ്യാജ പതിപ്പുകൾ ടെലഗ്രാം ഗ്രൂപ്പുകളിലും പ്രചരിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. നേരത്തെ എമ്പുരാൻ, മാർക്കോ തുടങ്ങിയ ചിത്രങ്ങളുടെയും വ്യാജ പതിപ്പുകൾ റിലീസിന് തൊട്ടു പിന്നാലെ പ്രചരിച്ചിരുന്നു. അടുത്തിടെ പൈറസി തടയുന്നതിന് ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അറിയിച്ചിരുന്നു. നിയമസംരക്ഷണ സംവിധാനങ്ങളോടൊപ്പം പ്രൊഫഷണൽ എത്തിക്കാൻ ഹാക്കർമാരുടെ ഒരു പ്രത്യേക സംഘത്തെയും അസോസിയേഷൻ ചുമതലപ്പെടുത്തിയതായാണ് അസോസിയേഷൻ അറിയിച്ചിരുന്നത്. വ്യാജ ചലച്ചിത്ര പതിപ്പുകൾ കാണുന്നതും പങ്കിടുന്നതും സൈബർ കുറ്റകൃത്യവും കോപ്പിറൈറ്റ് ലംഘനവുമാണെന്നും അതിനാൽ ഇത്തരം പ്രവൃത്തികൾ ഏർപ്പെടുന്നവർക്ക് ജയിൽ ശിക്ഷ അടക്കമുള്ള കർശനമായ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും സംഘടന അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ തുടരുമിന്റെ വ്യാജ പതിപ്പ് പുറത്തു വന്നത് കൂടുതൽ ശക്തമായ നടപടികളുടെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്നാണ് സിനിമാ പ്രേമികളുടെ അഭിപ്രായം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.